ഹേ ഗൈസ്, 2023-ൽ പുറത്തിറങ്ങിയ Masterpeace എന്ന മലയാളം വെബ് സീരീസിൻ്റെ സെക്കൻഡ് പാർട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇന്ന്. കഴിഞ്ഞ പാർട്ടിൽ 5 എപ്പിസോഡ്സ് ഉള്ള സീരീസിൻ്റെ 3 എപ്പിസോഡ്സ് എക്സ്പ്ലെയിൻ ചെയ്തു. ഇതിൽ ബാക്കി 2 എപ്പിസോഡ്സാണ്, അതായത് 4, 5 എപ്പിസോഡ്സാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ കാണാത്തവരാണ് നിങ്ങളെങ്കിൽ ആദ്യം അത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കൂടാതെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യ ഭാഗത്തിൽ നമ്മൾ അവസാനം കണ്ടത് അപ്പു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം മൊണാലിസയുടെ ഫോട്ടോ എടുത്തു മാറ്റാൻ തുടങ്ങിയ ആനിയമ്മയെ റിയ ദേഷ്യപ്പെട്ട് തടയുന്നതാണ്. ഇനി ബാക്കി കഥ കേൾക്കാം. എപ്പിസോഡിൻ്റെ 4-ൻ്റെ തുടക്കത്തിൽ പിന്നെയും ഇൻട്രൊഡക്ഷൻ ആണ് കാണിക്കുന്നത്. റിയ TV പൊട്ടിച്ചതിന് ശേഷം റിയയും ബിനോയും കൂടി മിക്ക സാധനങ്ങളും അടിച്ചു പൊട്ടിച്ചു. ഇപ്പോഴാണ് കല്യാണ ഡ്രസ്സും ആൽബവും എല്ലാം കീറിക്കളയുന്നത്. ബിനോയ് റിയയ്ക്ക് ഹാപ്പി അവേഴ്സ് എന്നെഴുതിയ ലോഗോ സ്റ്റാൻഡ് എറിഞ്ഞു പൊട്ടിക്കാൻ നോക്കിയപ്പോഴാണ് അവേഴ്സിൽ നിന്നും എച്ച് താഴെ വീഴുന്നതും അത് അവേഴ്സ് ആകുന്നതും റിയയ്ക്ക് പുതിയ പേര് കിട്ടുന്നതും. ഇങ്ങനെ ബഹളം കാണിച്ച് നാലാമത്തെ എപ്പിസോഡ്സ് തുടങ്ങുന്നു. Episode number 4, last supper. കഥ തുടർന്ന് പോവുകയാണ്. മൊണാലിസയുടെ ഫോട്ടോയിൽ തൊട്ടു പോകരുതെന്ന് റിയ പറയുന്നത് കേട്ടതോടെ എല്ലാവരും ഞെട്ടിപ്പോകും. ഇവരൊക്കെ ഭയങ്കര ശല്യമാണെന്നും ഞങ്ങളുടെ ലൈഫിൽ പ്രശ്നമുണ്ടാക്കാനാണ് വന്നിരിക്കുന്നതെന്നും റിയ പറയും. ബിനോയ് അത് ശരിവയ്ക്കുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ ആനിയമ്മ കള്ളക്കരച്ചിൽ കരഞ്ഞുകൊണ്ട് റൂമിൽ പോയി പള്ളിയിലച്ഛനെ വിളിച്ച് കാര്യം പറയും. ബിനോയിയും ചാണ്ടിച്ചനും ആനിയമ്മയെ ആശ്വസിപ്പിക്കാനും ബിനോയ് ആണെങ്കിൽ അവിടെ വന്ന അപർണ ആരായിരുന്നെന്ന് ആനിയമ്മയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആനിയമ്മയ്ക്ക് അതൊന്നും തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. ഞാൻ ആരാണെന്ന് എല്ലാവരെയും കാണിച്ചു തരാം എന്നും പറഞ്ഞ് ആനിയമ്മ ദേഷ്യപ്പെട്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആനിയമ്മയും കുരിയച്ചനും കൂടി തെന്നി വീണ് കാലുളുക്കി. പെടലിക്കും നടുവിനും ഒക്കെ പണി കിട്ടി രണ്ടുപേരും കിടപ്പിലായി. ആ വീഴ്ചയിൽ ആനിയമ്മയ്ക്ക് കാലുവേദന മാറുകയും കുരിയച്ചന് ആ കാലുവേദന കിട്ടുകയും ചെയ്യും. ആനിയമ്മ കിടന്നതോടെ ആ വീട് കംപ്ലീറ്റ് സൈലൻ്റായി. അടുത്തതായി കാണിക്കുന്നത് റിയ കത്തിയെടുത്ത് ആനിയമ്മയെ കൊല്ലാൻ പോകുന്നതാണ്. ആനിയമ്മയെ ഓടിക്കും. വെട്ടാൻ തുടങ്ങിയപ്പോൾ അവർ ഒച്ചത്തിൽ കാറിക്കൊണ്ട് ഞെട്ടിയെണീക്കും. ആനിയമ്മ സ്വപ്നം കണ്ടതായിരുന്നു. അവരുടെ സൗണ്ട് കേട്ട് എല്ലാവരും ഓടി വന്നു. സ്വപ്നം കണ്ടതാണെന്ന് അവർക്ക് മനസ്സിലാകും. ഡിന്നർ ഓർഡർ ചെയ്യാൻ അവർ തീരുമാനിക്കും. ഉടനെ ചാണ്ടിച്ചൻ ആനിയമ്മയ്ക്ക് ഒരു ഡബിൾ ഓംലെറ്റ് കൂടി ഓർഡർ ചെയ്യാൻ പറയുമ്പോൾ ആനിയമ്മ പറയും, എനിക്ക് വേണ്ട മുട്ട, നിങ്ങൾ പഴയതൊക്കെ ഓർമ്മിപ്പിക്കാനല്ലേ എന്ന്. അവരുടെ ലൈഫിൽ ഒരു മുട്ട ട്രാജഡി ഉണ്ടായിട്ടുണ്ട്. അത് അവസാനമാണ് കാണിക്കുന്നത്. ശേഷം കാണിക്കുന്നത് കുരിയച്ചനും ലിസമ്മയും കൂടി റിയയുടെ കാര്യം സംസാരിക്കുന്നതാണ്.
അവൾ എന്തിനാണ് കല്യാണം കഴിഞ്ഞ് കഥക്കൊക്കെ പഠിക്കാൻ പോകുന്നത് എന്ന് കുരിയച്ചൻ പറയുകയാണ്. അപ്പോൾ ലിസമ്മ ലിസമ്മയുടെ കാര്യം പറയും. നിങ്ങളുടെ വാശി കാരണമാണ് എൻ്റെ ഭാവി പോയത്, അവളുടെ ഭാവി കൂടി തകർക്കണോ എന്ന് ലിസമ്മ ചോദിക്കും. അടുത്തത് ഇവർ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. ഇപ്പോൾ കുരിയച്ചന് തൻ്റെ ഇളയ മകൾക്ക് വേണ്ടിയുള്ള അമേരിക്കൻ ആലോചനയുടെ കോൾ വരും. എന്നാൽ ഇത്തവണ വിളിച്ചപ്പോൾ ആണ് അറിയുന്നത് ചെക്കൻ ജാക്കോബൈറ്റ് അല്ല എന്ന്, ഓർത്തഡോക്സ് ആണ് പയ്യൻ. കേട്ട ഉടനെ കുരിയച്ചൻ നല്ല ചീത്ത പറയാൻ തുടങ്ങും. ഇത് കേട്ട ആനിയമ്മയ്ക്ക് സഹിക്കില്ല. കാരണം ആനിയമ്മ ഓർത്തഡോക്സ് ആണ്. അങ്ങനെ അവർ തർക്കിക്കുന്നതിനിടയിൽ ആ ഫ്ലാറ്റിൻ്റെ സെക്രട്ടറി വീണ്ടും വന്നിട്ട് ഒരു കാര്യവുമില്ലാതെ കുരിയച്ചനോട് പറയും, കുരിയച്ചൻ ഓർത്തഡോക്സുകാരെ കുറ്റം പറയുന്നത് ശരിയല്ല. കുരിയച്ചന് ആകെ ദേഷ്യം വന്നിട്ട് ആഹാരമെല്ലാം വലിച്ചെറിഞ്ഞ് താൻ ആരാടോ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ എന്ന് ചോദിച്ച് സെക്രട്ടറിയോട് ദേഷ്യപ്പെടും. ബിനോയിയും ഇനി സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിടും. ഈ സമയം പള്ളിയിലച്ഛനുമായുള്ള ആനിയമ്മയുടെ കോൾ ലൗഡ് സ്പീക്കറിലായിപ്പോയി. അച്ഛൻ ജാക്കോബൈറ്റുകാരെ കുരിയച്ചനെയും നിർത്താതെ കുറ്റം പറയുകയാണ്. ഇതെല്ലാവരും കേട്ടു. ഇനി ഇവിടെ നിന്ന് ആരെയും ഉപദേശിച്ച് നേരെയാക്കാനില്ല. നാളെ രാവിലെ തന്നെ തിരിച്ചു പോകാൻ എല്ലാവരും തീരുമാനിക്കും. പരാതിയും പ്രശ്നങ്ങളും ഒന്നും തീരുന്നുണ്ടായിരുന്നില്ല. ചാണ്ടിച്ചനും ആനിയമ്മയും കൂടി റൂമിൽ പോയി ആനിയമ്മ പരാതി പറയാൻ തുടങ്ങുമ്പോൾ ചാണ്ടിച്ചൻ മൈൻഡ് പോലും ചെയ്തില്ല. മാത്രമല്ല ദേഷ്യപ്പെടുകയും ചെയ്യും. അതോടെ ഇനി ഞാൻ ജീവിച്ചിരിക്കില്ല എന്നും പറഞ്ഞ് ആനിയമ്മ മറ്റൊരു റൂമിലേക്ക് പോയി ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുന്നതോടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി നമ്മൾ ഈ സീരീസിൻ്റെ അവസാനത്തെ എപ്പിസോഡായ അഞ്ചാമത്തെ എപ്പിസോഡാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കത്തിയുടെ കാര്യം എങ്ങനെയാണ് ആനിയമ്മ അറിഞ്ഞതെന്ന് ഇപ്പോൾ കാണിക്കുന്നു. ഇൻട്രൊഡക്ഷൻ സീൻ വീണ്ടും കാണിക്കുകയാണ്. കോക്കോയുടെ ബർത്ത്ഡേ ദിവസം ബിനോയിയും റിയയും വഴക്കുണ്ടായത് കാണിക്കുകയാണ്. അവിടെയുള്ള സകല സാധനങ്ങളും തല്ലിപ്പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ബിനോയ്ക്ക് ആനിയമ്മയുടെ കോൾ വരും. അവർ പറയും റിയയുടെ കുഴപ്പം കൊണ്ടാണ് നിങ്ങൾക്ക് കുട്ടികൾ ഇല്ലാത്തതെന്നും ഒരു അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചാൽ എല്ലാം ശരിയാകുമെന്നും അത് നടന്നില്ലെങ്കിൽ അവളുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് നമുക്ക് നമ്മുടെ സഭയിലുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാമെന്നും ആനിയമ്മ പറയും. ഒന്ന് പോയേ മമ്മി എന്നും പറഞ്ഞ് ബിനോയ് കോൾ കട്ട് ചെയ്യും. ഇത് കേട്ട് വന്ന റിയ ബിനോയിയുടെ ഫോൺ വലിച്ചെറിയും. എറിഞ്ഞ ഫോൺ കൊക്കോ കിടന്ന് കളിക്കുമ്പോൾ അറിയാണ്ട് പള്ളിയിലച്ഛന് കോൾ പോകും. പിന്നീട് അയാൾ കേൾക്കുന്നത് ഇവരുടെ വഴക്കാണ്. കോക്കോയുടെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ വച്ചിരുന്ന പ്ലാസ്റ്റിക് കത്തിയെടുത്താണ് ബിനോയിയെ ഭീഷണിപ്പെടുത്തി, എന്ത് വൃത്തികേടാണ് നിന്റെ മമ്മി എന്നെക്കുറിച്ച് പറയുന്നത്, ഇനി അവർ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ഈ കത്തി വെച്ച് അവരുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്ന് പറയുന്നു. അച്ഛൻ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് ഒറിജിനൽ കത്തിയാണെന്ന് തെറ്റിദ്ധരിച്ച് ആനിയമ്മയെ വിളിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാം. ശരിക്കും അച്ഛനാണ് ഈ വിഷയം എല്ലാവരെയും അറിയിച്ചത്. ഇനി അവസാനത്തെ episode, episode 5, song of songs. ഇനി ബാക്കി കഥ. ആനിയമ്മ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കഴുത്തിൽ സാരി കുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും കൂടി വന്ന് കതക് ചവിട്ടിപ്പൊളിച്ച് അകത്ത് വന്ന് അവരെ രക്ഷിക്കും. ചാണ്ടിച്ചനാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇതെല്ലാം ആനിയമ്മയുടെ സ്ഥിരം നാടകമാണെന്ന് ചാണ്ടിച്ചൻ പറയുന്നു. കുറേ പരാതികൾ പറഞ്ഞതിന് ശേഷം അവസാനം ആനിയമ്മ പറയും, ഈ പട്ടിയോട് കാണിക്കുന്ന സ്നേഹം പോലും അവൾ എൻ്റെ മോനോട് കാണിക്കുന്നില്ല എന്ന്. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പട്ടിയുടെ സ്ഥാനത്ത് ഇവിടെ ഒരു കുഞ്ഞുണ്ടായേനെ എന്ന്. ചാണ്ടിച്ചൻ ബിനോയിയോട് പറയും, കുറേ നാളായി ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്, നീ ഇനിയെങ്കിലും ഉള്ളത് പറയാൻ. ബിനോയ് പറയും, റിയയുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല കുട്ടികളില്ലാത്തത്, എനിക്ക് കുട്ടികളെ നോക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന്. കല്യാണത്തിന് മുന്നേ ഇത് റിയയോട് പറഞ്ഞിരുന്നു, എനിക്ക് കുട്ടികൾ പറ്റില്ല എന്ന്. റിയ അത് സമ്മതിക്കുകയും ചെയ്തു. കുട്ടികൾ വേണ്ട എന്നുള്ളത് ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് എന്ന് ബിനോയ് പറയും. ഇത് കേൾക്കുന്ന ആനിയമ്മ പറയും, ഞാൻ ഇനി നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങുമ്പോൾ പള്ളിയിലച്ഛൻ്റെ കോൾ വരും. ഈ കാര്യം വലിയ പരാതി പോലെ ആനിയമ്മ അച്ഛനോട് പറയാൻ തുടങ്ങുമ്പോൾ ചാണ്ടിച്ചൻ ഇങ്ങേരാണ് എല്ലാ കുത്തിരിപ്പിനും കാരണം എന്ന് പറഞ്ഞ് ഫോൺ വാങ്ങി അച്ഛന് നല്ല വഴക്ക് കൊടുക്കും. തൻ്റെ കുത്തിരിപ്പ് ഇനി ഈ വീട്ടിൽ നടക്കില്ല എന്ന് അച്ഛന് മനസ്സിലാകും. എല്ലാം കൂടെ കേട്ട് ഭ്രാന്ത് പിടിച്ച് ആനിയമ്മയും എല്ലാം സഹിച്ച് മതിയായി ചാണ്ടിച്ചനും കൂടി അവിടെ സാധനങ്ങൾ നശിപ്പിച്ച് വഴക്കുണ്ടാക്കുകയാണ് കാണിക്കുന്നത്. ലിസമ്മയും കുര്യച്ചനും കൂടി അവരുടെ മുറിയിലിരുന്ന് തർക്കിക്കുന്നു. വഴക്കിൻ്റെ അവസാനം രാത്രി തന്നെ ആനിയമ്മ കുര്യച്ചനോട് ചോദിക്കും, കുര്യച്ച എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ, ഞാൻ ഇനി ചാണ്ടിച്ചൻ്റെ കൂടെ നിൽക്കില്ല എന്ന്. ലിസമ്മ നേരെ ചാണ്ടിച്ചൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നു, എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ എന്ന്. ലിസമ്മ തന്നെ ധിക്കരിക്കുന്നത് കണ്ട് ഞെട്ടി കുര്യച്ചൻ്റെ ബോധം പോകാൻ തുടങ്ങും. എല്ലാവരും പേടിച്ചെങ്കിലും ലിസമ്മ പറയും, ഷുഗർ ഡൗൺ ആയതാണ്, കുറച്ച് മധുരം കൊടുത്താൽ എല്ലാം ശരിയാകുമെന്ന്. കുറച്ച് പഞ്ചസാര എടുത്തിട്ട് വരാൻ ചാണ്ടിച്ചൻ റിയയോട് പറയുമ്പോഴാണ് റിയ ഓർക്കുന്നത് അവർ അടുക്കളയിൽ ഷുഗർ യൂസ് ചെയ്യുന്നില്ല എന്ന്. അവിടെ ഷുഗർ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് റിയ ഓർക്കുന്നത് അവിടെ അരവണ ഇരിപ്പുണ്ടെന്ന്. അതെടുത്ത് കുര്യച്ചന് കൊടുക്കുകയും കുര്യച്ചൻ ഓക്കെ ആവുകയും ചെയ്യും. ബോധം വന്ന കുര്യച്ചൻ താൻ അരവണയാണ് കഴിച്ചതെന്നറിയുമ്പോൾ ദേഷ്യപ്പെടും. പക്ഷേ എന്തു ചെയ്യാൻ, കറക്റ്റ് സമയത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ മാർഗം. ലിസമ്മ ഈ സമയം ഫ്രിഡ്ജിൽ നിന്നും ബിയർ എടുത്ത് കുടിക്കുന്നുണ്ട്. വർഷങ്ങൾ തനിക്കില്ലായിരുന്ന സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ് ലിസമ്മ.
അങ്ങനെ കുരിയച്ചനും ആനിയമ്മയും കൂടി ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും. ചാണ്ടിച്ചനും ലിസമ്മയും സന്തോഷത്തോടെ പോകാൻ തുടങ്ങും. ചാണ്ടിച്ചൻ പോകുന്നതിന് മുൻപ് ബിനോയിയോട് പറയും, എടാ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, നീ ഇവളെയും കെട്ടിപ്പിടിച്ച് സുഖമായി ഉറങ്ങാൻ നോക്കെന്ന്. അങ്ങനെ അവർ എല്ലാവരും പോയി. ബിനോയ്ക്കും റിയയ്ക്കും സമാധാനമായി. അങ്ങനെ കുരിയച്ചനും ആനിയമ്മയും കൂടി കുരിയച്ചന്റെ കാറിലും ലിസമ്മയും ചാണ്ടിച്ചനും കൂടി ചാണ്ടിച്ചന്റെ കാറിലും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. തുടക്കം മുതലേ കുരിയച്ചനും ആനിയമ്മയും നല്ല ചേർച്ചയിലായിരുന്നു. അതുപോലെ ലിസമ്മയും ചാണ്ടിച്ചനും നല്ല ചേർച്ചയാണ്. ക്ലൈമാക്സ് അടുത്തപ്പോഴേക്കും ഇവരുടെ ഈ ഒത്തൊരുമയാണ് കാണിക്കുന്നത്. ആനിയമ്മ തന്റെ വിഷമം കുരിയച്ചനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആനിയമ്മേ, കാലിനിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് കുരിയച്ചൻ ചോദിക്കുമ്പോൾ ആനിയമ്മ പറയും, കാലുവേദന കുറവുണ്ട്. ഇനി അഥവാ കുറവില്ലെങ്കിൽ തന്നെ ഇങ്ങനെ അന്വേഷിക്കുന്ന പോലെ ഒന്ന് ചോദിക്കുമ്പോൾ ഒരു സുഖം കിട്ടുമെന്ന്. ഇത് കേട്ടതും കുരിയച്ചന് സന്തോഷമായി. ആനിയമ്മ പറയും, ആ മുട്ട ട്രാജഡി എന്റെ ജീവിതത്തിൽ നടന്നില്ലായിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെന്ന്. എന്താ അതെന്ന് കുരിയച്ചൻ ചോദിക്കുമ്പോൾ ആനിയമ്മ ആ കഥ പറയാൻ തുടങ്ങും. ചാണ്ടിച്ചന്റെയും ആനിയമ്മയുടെയും കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി, അതായത് ആദ്യ രാത്രിയിൽ ചാണ്ടിച്ചൻ ആനിയമ്മയോട് ചോദിക്കും, ആനിയമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന്. ആനിയമ്മ പറഞ്ഞു മുട്ട ഓംലെറ്റ് ആണെന്ന്. ചാണ്ടിച്ചൻ എവിടെന്നോ പോയി 5 നാടൻ മുട്ട വാങ്ങി വന്നു. ചാണ്ടിച്ചന്റെ അമ്മ, അതായത് ആനിയമ്മയുടെ അമ്മായിയമ്മ, അവരുടെ 4 ആൺപിള്ളേർക്കും മുട്ട ഓംലെറ്റ് അടിച്ചു വെച്ചു. ആനിയമ്മയ്ക്ക് കൊടുക്കരുത് എന്ന ഉദ്ദേശത്തോടെ ഏറ്റവും ഇളയ മോന് ഓംലെറ്റ്, ഡബിൾ ഓംലെറ്റ് അടിച്ചു കൊടുത്തു. ചാണ്ടിച്ചനാണെങ്കിൽ ആനിയമ്മയ്ക്ക് കിട്ടിയോ എന്ന് പോലും ചോദിക്കാതെ കഴിച്ചിട്ട് എണീറ്റ് പോയി. അന്ന് തകർന്നതാ എന്റെ ഹൃദയം എന്ന് ആനിയമ്മ പറഞ്ഞു. ഈ കഥ കുരിയച്ചൻ കേട്ടോണ്ടിരിക്കുകയാണ്. ലിസമ്മയാണെങ്കിൽ ഈ സമയം ലിസമ്മയുടെ വിഷമങ്ങൾ ചാണ്ടിച്ചനോട് പറയുകയാണ്. ചാണ്ടിച്ചൻ ചോദിക്കും, ലിസമ്മയ്ക്ക് ഇനിയാണെങ്കിലും പാടാൻ പൊയ്ക്കൂടെ എന്ന്. അപ്പോൾ ലിസമ്മ പറയും, കല്യാണം കഴിഞ്ഞ് എല്ലാ ആഗ്രഹങ്ങളും തീർന്നു, പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ചാണ്ടിച്ചനെ പോലെ ആരുമില്ലല്ലോ എന്ന്. ചാണ്ടിച്ചൻ പറയും, ലിസമ്മ ഇനിയും പാടണമെന്ന്. കുരിയച്ചൻ ഈ സമയം ഒരു തട്ടുകടയുടെ മുന്നിൽ കാറ് നിർത്തിയിട്ട് 2 ഡബിൾ ഓംലെറ്റ് ഓർഡർ ചെയ്യും. ഇത് കാണുന്ന ആനിയമ്മയ്ക്ക് ഞെട്ടലും ഒരുപാട് സന്തോഷവുമാകും. ചാണ്ടിച്ചൻ ഈ സമയം ലിസമ്മയോട് ഒരു പാട്ട് പാടാമോ എന്ന് ചോദിച്ചു. ലിസമ്മ ചാണ്ടിച്ചായനെ പാട്ട് പാടിക്കൊടുത്തു. അവർ ഒന്നിച്ചു പോവുകയാണ്. ഈ സമയം ബിനോയിയും റിയയും കൂടി ഒരുമിച്ച് കിടക്കുന്നു. അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നത് എത്ര ചെറിയ കാര്യങ്ങളാണെന്നോർത്ത് ചിരിക്കുകയാണ്. റിയ ബിനോയിയോട് ചോദിക്കും, ഞാൻ കഥക് പഠിക്കാൻ പോകുന്നതിന് ബിനോയ്ക്ക് എന്തായിരുന്നു ഇത്ര പ്രശ്നമെന്ന്. ബിനോയ് ഉടനെ ഒരു കഥ പറയും.
ബിനോയിയുടെ അപ്പൻ ചാണ്ടിച്ചനും കാല് വയ്യാത്ത ഒരു പെങ്ങളുണ്ട്, റോസ്ലിൻ. ബിനോയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അവരെ. റോസ്ലിൻ ആൻറ്റി പണ്ട് മുംബൈയിലായിരുന്നപ്പോൾ കഥക് പഠിക്കാൻ പോകുമായിരുന്നു. വീട്ടിലറിയാതെയാണ് പോയിരുന്നത്. ഒരു തവണ ചാണ്ടിച്ചൻ്റെ ഏറ്റവും ഇളയ ആങ്ങള റോസ്ലിൻ ആൻറ്റിയെ കാണാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ ആ അങ്കിൾ കാണാതിരിക്കാൻ വേണ്ടി ആൻറ്റി പെട്ടെന്നൊരു ട്രെയിനിൽ ചാടിക്കയറി. എന്നാൽ ആ ട്രെയിൻ നീങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കാല് പോയത്. റിയ പെട്ടെന്ന് കഥക് പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതാണ് ബിനോയ്ക്ക് ഓർമ്മ വന്നത്. അതാണ് ബിനോയ് പെട്ടെന്ന് ട്രിഗർ ആയതും. അവരുടെ ലൈഫിൽ നടന്ന നിസ്സാര വഴക്കൊക്കെ ഡിസ്കസ് ചെയ്ത് അന്ന് രാത്രി അവസാനിച്ചു. അടുത്ത ദിവസം രാവിലെ റിയയും ബിനോയും കൂടി കുമ്പളങ്ങ ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ഉടനെ ബിനോയ് പറയും, നിനക്ക് പേരൻസിനോട് സത്യം പറയായിരുന്നില്ലേ? കുട്ടികൾ ഉണ്ടാക്കാത്തതിൻ്റെ കാരണം എന്തായിരുന്നു എന്ന് അവരോട് പറഞ്ഞുകൂടായിരുന്നോ എന്ന്. ഇത് കേട്ട് റിയ പറയും, കുട്ടികൾ ഉണ്ടാകാത്തതും ഉണ്ടാകുന്നതും അല്ല ഒരാളെ സ്നേഹിക്കാനുള്ള റീസൺ. ഞാൻ പരിചയപ്പെട്ട ഏറ്റവും റിയൽ ആയിട്ടുള്ള ആളാണ് ബിനോയ്, എനിക്കത് മതിയെന്ന്. അതിനുശേഷം അവർ ഡൈനിങ് റൂമിൽ വന്നിരുന്ന് മൊണാലിസയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. ചിലപ്പോൾ സന്തോഷം, ചിലപ്പോൾ ചിരി, ചിലപ്പോൾ ദേഷ്യം, ചിലപ്പോൾ കരച്ചിൽ, ചിലപ്പോൾ നോ വികാരം. അതാണ് മൊണാലിസ. ടോട്ടൽ ഒരു mystery. Life is like a Mona Lisa painting. അതുകൊണ്ടാണ് വിവരമുള്ളവർ പണ്ട് ഇതിനെ മാസ്റ്റർ പീസ് എന്ന് വിളിച്ചതെന്ന് റിയ പറയും. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആരോ കോളിംഗ് ബെല്ലടിച്ചു. അത് ആഡം മൈക്ലോഞ്ചിയോ എന്ന പേരുള്ള B3-ൽ പുതിയതായി താമസിക്കാൻ വന്ന അവരുടെ നെയ്ബറായിരുന്നു. ആദർശിൻ്റെ ഫ്രണ്ട് കൂടിയാണ് ആഡം. റിയയും ബിനോയിയും ഭയങ്കര ചില്ലായിട്ടുള്ള കപ്പിളാണെന്ന് ആദർശ് ആഡത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസോസിയേഷൻ പറഞ്ഞത് വേറെ ആർക്കും ഫ്ലാറ്റ് കൊടുക്കുന്നില്ല എന്നാണല്ലോ എന്ന് ബിനോയ് ചോദിക്കുമ്പോൾ ആഡം പറയും, പാത്രിയാർക്കിസ് ബാവയെ കൊണ്ട് വിളിച്ച് പറയിപ്പിച്ചിട്ടാണ് ഫ്ലാറ്റ് കിട്ടിയത് എന്ന്. ക്രിസ്ത്യാനികൾക്കിപ്പോൾ നല്ല പിടിയാണ്, എന്തു പറഞ്ഞാലും വർക്കാവും എന്ന് പറഞ്ഞ് ആഡം ചിരിക്കുന്നു. ഇന്നൊരെണ്ണം അടിച്ചാൽ 2 ദിവസം കഴിഞ്ഞ് തലപൊങ്ങണ ഒരു കിടിലം ഐറ്റമുണ്ട്, രണ്ടെണ്ണം എടുക്കട്ടെ എന്ന് ആഡം ചോദിക്കുമ്പോൾ ബിനോയും റിയയും പറയും വേണ്ട എന്ന്. അയ്യോ നിങ്ങൾ ഡീസന്റ് പാർട്ടീസ് ആയിരുന്നല്ലേ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് ആഡം പോവുകയാണ്. തിരിഞ്ഞു നടക്കുമ്പോഴാണ് ആഡത്തിൻ്റെ ജാക്കറ്റിൻ്റെ പുറത്ത് സെർച്ചിങ് ഫോർ ഇന്നർ പീസ് എന്ന് എഴുതിയിരിക്കുന്നത് റിയ ശ്രദ്ധിക്കുന്നത്. റിയ ഈ കാര്യം ബിനോയിയോട് പറയുമ്പോൾ ബിനോയിക്ക് പെട്ടെന്ന് ആ നെയിം കിട്ടും. തൻ്റെ കമ്പനിയുടെ ലേഡീസ് ഇന്നർവെയർ ബ്രാൻഡിൻ്റെ കിടിലം പേര് കിട്ടിയിരിക്കുന്നു, ഇന്നർ പീസ്. ബിനോയ്ക്ക് അങ്ങനെ അവിചാരിതമായി ഒരു ബ്രാൻഡ് നെയിം കിട്ടി. റിയ ഹാപ്പി അവേഴ്സ് അതിഭംഗിയായി ഗംഭീരമായി ചെയ്യുവാനുള്ള ഒരുക്കവും തുടങ്ങി. പേരൻസിൻ്റെ കാര്യവും ആഡത്തിൻ്റെ കാര്യവും ഒന്നും പറയുന്നില്ല. സി you soon എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ഈ സീരീസ് ഇവിടെ അവസാനിക്കുന്നു. ഈ സീരീസിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.